കാനഡയിൽ ജോലി ചെയ്യുന്നതും പഠിക്കുന്നതുമായ ഒരു ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർക്ക് വിസ കാലാവധി കഴിയുന്നതിനാൽ നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ്. പുതിയ നയമനുസരിച്ച് 2028 വരെ കാനഡയിലേക്ക് വരുന്ന വിദേശികളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ രാജ്യം തീരുമാനിച്ചിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യത്തിൽ നടപടിക്രമങ്ങളുടെ പാതി വഴിയിൽ അപേക്ഷകൾ തടഞ്ഞു വെക്കാനും ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള ഈ മാറ്റങ്ങൾ 2028 വരെ സ്ഥിരം താമസക്കാർ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ, താൽക്കാലിക തൊഴിലാളികൾ, അഭയാർത്ഥികൾ എന്നിവരുടെ എണ്ണം കർശനമായി നിയന്ത്രിക്കും. കാനഡയിലെ കുടിയേറ്റക്കാരിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരായതിനാൽ ഈ തീരുമാനം അവരെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. വരും മാസങ്ങളിൽ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് നാടുകടത്തൽ ഭീഷണി നേരിടേണ്ടി വരും. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് 2025 അവസാനത്തോടെ ഒരു ദശലക്ഷത്തിലധികം പേരുടെ വർക്ക് പെർമിറ്റുകൾ കാലാവധി കഴിയും. ഇമിഗ്രേഷൻ കൺസൾട്ടന്റ് കാൻവാർ സറാക്ക് ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഉദ്ധരിച്ച് മറ്റൊരു 9,27,000 പെർമിറ്റുകൾ 2026-ൽ കാലാവധി കഴിയും. രാജ്യത്ത് ജോലി ചെയ്യുന്ന വിദേശികൾക്ക് പുതിയ വിസ ലഭിച്ചില്ലെങ്കിലോ സ്ഥിരം താമസക്കാരായി മാറിയില്ലെങ്കിലോ അവരുടെ നിയമപരമായ സ്റ്റാറ്റസ് നഷ്ടപ്പെടും. ഇമിഗ്രേഷൻ നയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് നോക്കാം. കാനഡ അടുത്തിടെയായി തങ്ങളുടെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമാക്കി വരികയാണ്. വിവിധ വിസ വിഭാഗങ്ങളിലേക്കുള്ള പ്രവേശനം കുറച്ചിട്ടുണ്ട്. സ്ഥിരം താമസത്തിനുള്ള ലക്ഷ്യം 2026-ൽ 3,80,000-മായി കുറച്ചിട്ടുണ്ട്. ഇത് 2025-ലെ 3,95,000-ൽ നിന്നും 2024-ലെ 4,83,000-ൽ നിന്നും വളരെ കുറഞ്ഞ കണക്കാണ്. 2026-ൽ 2,30,000 താൽക്കാലിക വിദേശ തൊഴിലാളികളെ മാത്രമാണ് എടുക്കുന്നത്. ഇത് 2025-ലെ 3,67,750-ൽ നിന്ന് കുറഞ്ഞതാണ്. അഭയാർത്ഥികൾക്കും സംരക്ഷിത വ്യക്തികൾക്കുമുള്ള ലക്ഷ്യസ്ഥാനം ഏകദേശം 12,000 പേർ കുറച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രവേശനവും കുറയും. 2026-ൽ കാനഡ 1,55,000 പുതിയ വിദ്യാർത്ഥി വിസകൾ അനുവദിച്ചു. 2027-ലും 2028-ലും ഇത് 1,50,000-മായി കുറയ്ക്കാൻ പദ്ധതിയുണ്ട്. താൽക്കാലിക താമസക്കാരുടെ ആകെ പ്രവേശനം 2025-ലെ 6,73,650-ൽ നിന്ന് 2026-ൽ 3,85,000-മായി കുറയും. 2027-ലും 2028-ലും ഇത് 3,70,000-മായി വീണ്ടും കുറയും. വർക്ക് പെർമിറ്റ് വിസ കാലാവധി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഈ നയമാറ്റങ്ങൾക്കിടയിൽ നിയമപരമായ രേഖകളില്ലാത്തവരുടെ എണ്ണം ഈ വർഷം അതിവേഗം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. താൽക്കാലിക താമസക്കാർക്ക് അവരുടെ രേഖകൾ കാലാവധി കഴിയുമ്പോൾ IRCC വഴി പുനഃസ്ഥാപനത്തിനായി അപേക്ഷിക്കാൻ 90 ദിവസത്തെ സമയം ലഭിക്കും. ഇതിനായി $255 ഫീസ് വർക്ക് പെർമിറ്റ് ഫീസിനൊപ്പം അടക്കുകയും വിശദീകരണം കൊടുക്കുകയും വേണം. അംഗീകാരം ലഭിച്ചാൽ പുതിയ പെർമിറ്റിന് യോഗ്യത പുനഃസ്ഥാപിക്കപ്പെടും. എന്നാൽ ഇതിന് മാസങ്ങളെടുക്കും. അനുമതി ലഭിക്കുന്നത് വരെ ജോലി ചെയ്യാൻ അനുവാദമുണ്ടായിരിക്കില്ല. ഈ മാറ്റങ്ങൾ കാനഡയിലെ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പലരും തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. പുതിയ നിയമങ്ങൾ കാരണം പലർക്കും കാനഡയിൽ തുടരാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. വിസ കാലാവധി കഴിയുന്നവർക്ക് പുതിയ വിസ ലഭിക്കാനുള്ള സാധ്യത കുറവായതിനാൽ പലരും നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന് ഭയക്കുന്നു. ഇത് അവരുടെ തൊഴിൽ, പഠനം, ജീവിതം എന്നിവയെ സാരമായി ബാധിക്കും. കാനഡയുടെ ഈ പുതിയ നയം കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.